തൃശൂരിലേക്ക് കാറിൽ കൊണ്ടുവരികയായിരുന്ന 1.25 കിലോ സ്വർണവും 60,000 രൂപയും തട്ടിയെടുത്ത സംഭവത്തിൽ നടുങ്ങി തൃശൂരിലെ സ്വർണ്ണ വ്യാപാര മേഖല. ആക്രമിച്ച് സ്വർണം കവരുന്നത് തൃശൂരിലെ സ്വർണ്ണ വ്യാപാരികൾക്ക് ഭീഷണിയായിട്ട് കാലങ്ങളായിട്ടുണ്ട്. പുതിയ സംഭവവും അതിലൊന്നു മാത്രം. കാറിൽ കൊണ്ടുവരികയായിരുന്ന 1.25 കിലോ സ്വർണവും 60,000 രൂപയും തട്ടിയെടുത്തതായാണ് പരാതി. പാലക്കൽ സ്വദേശി പുല്ലോക്കാരൻ ജോയ്സൺ ജേക്കബിന്റെ JP gold എന്ന ജ്വല്ലറിയിലേക്ക് കൊണ്ടുവരികയായിരുന്ന സ്വർണമാണ് നഷ്ടപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ 6:30-ന് ഇട്ടിമടയിൽ വെച്ചാണ് സ്വർണവും പണവും ഇവർ സഞ്ചരിച്ച ബ്രിസ കാർ ഉൾപ്പെടെ തട്ടിയെടുത്തത്. ജോയ്സണും സഹായിയും സഞ്ചരിച്ചിരുന്ന കാറിനെ മറികടന്നു വന്ന ടിപ്പർ ലോറി റോഡിന് കുറുകെ നിർത്തി രണ്ടുപേർ ഇറങ്ങി ജോയ്സനെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയാണ് കാറുമായി കടന്നു കളഞ്ഞത്. ഇത് സംബന്ധിച്ച് കോയമ്പത്തൂർ KG Chavadi police സ്റ്റേഷനിൽ പരാതി നൽകി. തമിഴ്നാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തട്ടിയെടുത്ത കാർ തൃശൂർ ഭാഗത്തേക്കാണ് പോയത് എന്നാണ് അറിയുന്നത്. ശനിയാഴ്ച വൈകിട്ട് കാർ തടയാനുപയോഗിച്ച ടിപ്പർ ലോറി പോലീസ് പിടികൂടി. എന്നാൽ ലോറിയിലുണ്ടായിരുന്നവർ പോലീസ് പിന്തുടരുന്നത് കണ്ട് ഇറങ്ങിയോടി രക്ഷപ്പെട്ടു. ടിപ്പർ ലോറി ജോയ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് തട്ടിയെടുത്ത കാറിന് പുറകിൽ വന്നിരുന്ന വാഹനങ്ങളിലെ ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. ജോയ്സൺ സാധാരണ ചെന്നൈയിലേക്ക് പോകുമ്പോൾ കോയമ്പത്തൂർ വരെ കാറിൽ പോയി അവിടെ റെയിൽവേ സ്റ്റേഷനിൽ കാർ നിർത്തി പിന്നീട് ട്രെയിനിലാണ് പോകാറുള്ളത്. അങ്ങനെ പോയി തിരിച്ചു വരുമ്പോഴാണ് ആക്രമണമുണ്ടായത്. നേരത്തെ 2009-ൽ ഇയാളുടെ ജീവനക്കാരനെ തലക്കടിച്ച് സ്വർണം തട്ടിയെടുത്ത സംഭവമുണ്ടായിട്ടുണ്ട്. അതിലെ പ്രതികളെ പിടികൂടി സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്. സ്വർണം തട്ടിയെടുത്തവരെയും കാറും വൈകാതെ പിടികൂടാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് തമിഴ്നാട് പോലീസ്.